വളരെ വ്യക്തമായ ഭാഷയിൽ ഒരു ക്രൈസ്തവൻ കോടതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ശബരിമലയിലെ വിധിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്ന ഈ ചർച്ച ഒന്ന് ശ്രദ്ധിക്കുക. തലക്കെട്ട്
സുനിലെ, മംഗളത്തിലെ ഈ ചർച്ചക്ക് വിളിച്ചപ്പോൾ തന്നെ വൈകുന്നേരം ഒരു 5 മണി തൊട്ട് ഞാൻ കുറെ സ്ത്രീകളെയും കുറെ ആൾക്കാരെയും ഇതുമായി ഒന്ന് ചർച്ചക്ക് മുമ്പ് ഒരു തയ്യാറെടുപ്പ് ചെയ്തപ്പോൾ കൊല്ലം തുളസി പറഞ്ഞ ആ സ്ഥലത്ത് നിന്നാണ് പല സ്ത്രീകളും എന്നോട് ഉത്തരം പറഞ്ഞത്, എന്ത് നിയമം ഉണ്ടാവട്ടെ, വിശ്വാസം ഉള്ളിൽ നിന്നുകൊണ്ടാണ്, അതുകൊണ്ട് നിയമം അനുവദിച്ചാലും ഞങ്ങൾ കയറാൻ തീരുമാനിച്ചിട്ടില്ലെന്നാണ് അറിഞ്ഞത്. മറ്റൊരു കാര്യം, എന്റെ ജീവിതയാത്രയിൽ ഞാൻ ഒത്തിരി ആചാര്യന്മാരെയും മത നേതാക്കന്മാരെയും എല്ലാം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ഈ 3 ദിവസം 3 ചരിത്ര വിധികൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. പക്ഷെ വകതിരിവ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് നഷ്ടപ്പെട്ടോ എന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഒന്ന് ചിന്തിക്കണം. വകതിരിവ്, സത്യം എന്ന് പറഞ്ഞത് നഷ്ടപ്പെട്ടോ എന്ന് സുപ്രീം കോടതിയും ചിന്തിക്കണം. നീതി എന്ന് പറഞ്ഞ സാധനം, justice for peace and happiness, Janapaksham, പ്രത്യേകിച്ച് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സംഗതിയാണ് justice for peace and happiness. നീതി എവിടെയുണ്ടോ, നീതി എവിടെയുണ്ടോ അവിടെ സമാധാനവും സന്തോഷവും ഉണ്ടാവും. ഇനി ഒരു കാര്യം കൂടി പറയാം. ശബരിമലയിൽ 3 തവണ നോയമ്പ് നോക്കി പോയ ഒരാളാണ് ഞാൻ. ശബരിമലയെ ഞാൻ ഇഷ്ടപ്പെടാൻ കാരണം സുനിൽ പറഞ്ഞെടുത്തതാണ്. അയ്യപ്പനെയും വാവരെയും എല്ലാം വണങ്ങിക്കൊണ്ട് അംബാനിയും പിണറായിയും മമ്മൂട്ടിയും മോഹൻലാലും അമിതാഭ് ബച്ചനും യേശുദാസും എല്ലാം അവിടെ ചെന്നു കഴിഞ്ഞാൽ സുനിലും കൊല്ലം തുളസി വരെയും സ്വാമിമാരാണ്. അവിടെ അംബാനിയില്ല, പിണറായി ഇല്ല, ഉമ്മൻചാണ്ടി ഇല്ല, ബെന്നി ജോസഫ് ഇല്ല, എല്ലാം സ്വാമിയാണ്. ഇത്രയധികം ഒരു ദൈവികമായ എല്ലാവരും ഒരു ശരണം വിളിയോടുകൂടി പോകുന്ന ആ ശബരിമലയെ എന്റെ അഭിപ്രായത്തിൽ അതൊരു മണലി, കുളു, ഹിമാചൽ പ്രദേശ്, കാശ്മീർ പോലെ ആക്കല്ലേ എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. നമ്മുടെ സയൻസ് വളർന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ ലിംഗനീതിയെ മാനിക്കുന്നു, സ്ത്രീ സമത്വത്തെ ഞാൻ അംഗീകരിക്കുന്നു. എന്റെ കുടുംബത്തിൽ ഞാൻ എന്റെ ഭാര്യക്ക് കണ്ടമാനം സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനും ഒരു പരിധിയും വകതിരിവുമുണ്ട്. ആ പരിധിയും വകതിരിവും എന്താണ്? എന്റെ വീട്ടിൽ ഒരു കൂട്ടുകാരൻ വരുമ്പോൾ ഞാൻ ആ കൂട്ടുകാരന്റെ മടിയിൽ ചിലപ്പോൾ കയറിയിരിക്കാറുണ്ട്. പക്ഷെ ഒരു സ്ത്രീ ഒരു വീട്ടിൽ വരുമ്പോൾ ഒരു കൂട്ടുകാരന്റെ മടിയിലിരുന്നാൽ പ്രസവിക്കൊന്നുമില്ല. പക്ഷെ അത് ചെയ്യാമോ? ആ വകതിരിവാണ് നമുക്ക് വേണ്ടത്. ഞാൻ ആ വാക്ക് അടിയോരയിട്ട് പറയണു, വകതിരിവ്. ഒരു കാര്യം കൂടി പറയാം. ഇവിടെ നമ്മുടെ ഇമാമിരിപ്പുണ്ട്, ഉവൈസ് അമാനി, അദ്ദേഹത്തിന് സലാം അലൈക്കും.
താങ്കളുടെ, ഞാൻ 28 വർഷം ദുബായിൽ വർക്ക് ചെയ്ത മക്ക എന്ന് പറയുന്ന സ്റ്റേറ്റിൽ അന്യ മതസ്ഥന് പോലും പോകാൻ പറ്റില്ല. മക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ബെന്നി ജോസഫിന് പോകാൻ പറ്റില്ല, കാഫറാണ് ഞാൻ. അപ്പോൾ ഖുറാനിലും ഒക്കെ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലും ചില വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നിയന്ത്രണങ്ങൾ, ഞാൻ ഈ ശബരിമലയെ കാണുന്ന നിയന്ത്രണങ്ങൾ, പിന്നെ ഈ വിശ്വാസം, നിങ്ങൾ തേങ്ങ എറിയണതിന് പകരം മുട്ട കോഴി മുട്ട എറി, അവിടെ എത്ര തീയല്ലേ, അപ്പൊ ചിലപ്പോ ബുൾസൈയും ഓമലേറ്റും കിട്ടും. ഞങ്ങളുടെ പള്ളിയിൽ കുർബാനയുടെ ഇടയിൽ പാട്ടുണ്ട്, നാളെ അത് ഡാൻസ് വേണമെന്ന് പറയും. ഇതൊരു വിശ്വാസമാണ്. ഞാൻ മംഗള പ്രേക്ഷകരോടും കേരളത്തിലെ മലയാളികൾ, കാരണം അയ്യപ്പൻ ഇന്ത്യയുടെ മൊത്തം സ്വത്താണെങ്കിലും മലയാളിയുടെ ഒരു അവകാശമല്ലേ, ഞാൻ കൈയെടുത്ത് കുമ്പിട്ട് തുളസി പറഞ്ഞ സ്ഥലത്തോട്ടാണ് ഞാൻ വരുന്നത്. ഇത് ഒരു വിവേചനം വേണം, ഒരു വിവേകം വേണം, വകതിരിവ് വേണം. ഈ വകതിരിവുണ്ടെങ്കിൽ എന്ത് സുപ്രീം കോടതി പറഞ്ഞാലും എന്ത് ഭരണഘടന പറഞ്ഞാലും ദൈവത്തെ ഓർത്ത് സത്യം, നീതി, വകതിരിവ് ഇതൊന്നും കളഞ്ഞുകൊണ്ടുള്ള കുട്ടിച്ചോറാക്കണ വിധി പറയാനല്ല നമ്മളൊക്കെ LLB എടുത്ത് പഠിച്ച് പഠിച്ച് സതിയുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത് പ്ലീസ്. സതി എന്താണ് അത് ഞാൻ അംഗീകരിക്കുന്നില്ല. പിന്നെ ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത സുനിൽ പറഞ്ഞത് തന്നെയാണ്, ഇതൊരു സംസ്കാരമാണ്. എലീനെ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആനയെ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പാമ്പിനെ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, കല്ലിനെ വെച്ച്. അതുകൊണ്ട് ഹിന്ദു ഒരു സംസ്കാരമാണ്. ഞാൻ ഹിന്ദു മതത്തിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ്, പല ആചാരങ്ങളെ. അപ്പൊ ഇതൊക്കെ ഓരോ അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ കൈകടത്തിക്കൊണ്ട് നമ്മൾ പറയും. ഇനി ഇന്നത്തെ സയൻസിൽ സുനിലിനും എനിക്കും പ്രസവിക്കാം. ഇന്നത്തെ സയൻസ് അത്രയും വളർന്നിട്ടുണ്ട്, നമുക്ക് പ്രസവിക്കാം. കുറച്ച് കഴിയുമ്പോ പെൺകുട്ടികൾ പറയാണ് ഈ പശുവിനൊക്കെ ഇഞ്ചക്ഷൻ എടുക്കണ പോലെ പ്രസവിക്കണം എന്നും കൂടി പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്റെ മോളെയാണെങ്കിലും ഞാൻ ചിലപ്പോ സമ്മതിക്കേണ്ടി വരും. ഇതിനാണ് പറയുന്നത് കലികാലം. ഇതാണ് ഇതിന്റെ ഒറ്റ വാക്ക്. ഞാൻ രണ്ട് കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു, വകതിരിവും കലികാലവും നീതി. ഇതിനൊക്കെ വേണ്ടിയാണ് ഈ വിശ്വാസം ഉണ്ടാക്കുന്നത്. ഇപ്പൊ കുരിശ് ഇങ്ങനെ തന്നെ വരക്കണമെന്ന് എവിടെയാണ് എഴുതി വെച്ചേക്കണത്? കർത്താവിനെ വെട്ടി കുരിശുമേ കൊല്ലാണ്ട് വാക്കത്തിക്കാണ് വെട്ടിയെങ്കിൽ ഞങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ വീട്ടിൽ വാക്കത്തി കെട്ടി തൂക്കിയിടുവോ? അപ്പൊ ഇതൊക്കെ ഒരു വിശ്വാസമാണ്. ഇനി കർത്താവിനെ മൂന്നാണിയിലാണ് അടിച്ച് തൂക്കിയേക്കണ, രണ്ട് കയ്യിലും ഒരു കാലിലും. ഇനി നെഞ്ചത്തൊരു സ്ക്രൂ വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? മൂന്ന്, ഇത് നമുക്ക് ലോകത്തെ ഈ എൻവയറമെന്റലായിട്ട് നോക്കുമ്പോൾ മൂന്നാണി വേസ്റ്റ് ചെയ്യരുത്, നെഞ്ചത്തൊരു സ്ക്രൂ വെച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പുതിയ തലമുറ പറയുവാണ് യേശു ക്രിസ്തുവിനെ ഒറ്റ സ്ക്രൂവിൽ നിർത്താൻ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് വകതിരിവാണ് ഇവിടെ വേണ്ടത്. വീണ്ടും ഞാൻ എന്റെ ചർച്ച അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? കൊല്ലം തുളസി പറഞ്ഞതുപോലെ ഇത് സ്ത്രീകൾ തീരുമാനിക്കണം, അല്ലാണ്ട് ഒരു കോടതിയല്ല തീരുമാനിക്കേണ്ടത്.
തീർച്ചയായിട്ടും അവിടെ ശ്രീ ബെന്നി ജോസ്.